ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. കടലിന്റെ തീരത്ത് നിൽക്കുമ്പോൾ കടലിനെ ശാന്തമാക്കിയ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ, ജീവിതങ്ങൾ ഓളങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ആ ഒരു പരീക്ഷണ ഘട്ടങ്ങളിൽ കർത്താവ് പറയുന്ന ഒരു വചനമുണ്ട്, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മീയതയെ തൊട്ടുണർത്തി നമ്മൾ നമ്മോട് തന്നെ പറയണം, അടങ്ങുക, ശാന്തമാവുക, അടങ്ങുക, ശാന്തമാകുന്ന. ജീവിതമാകുന്ന സംഘർഷങ്ങൾ, കൊടുങ്കാറ്റ്, ശാന്തത വരുന്നു. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. ആമേൻ.